പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി ബിജെപി രാജ്യമൊട്ടുക്ക് സംഘടിപ്പിച്ചിരിക്കുന്ന സേവാപാക്ഷികം പാലക്കുഴയിൽ ബിജെപി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ നടത്തി. പാലക്കുഴ സർക്കാർ മൃഗാശുപത്രി പരിസരം വൃത്തിയാക്കിക്കൊണ്ടാണ് ബിജെപി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് അജിത് വി ഗോവിന്ദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പ്രധാനമന്ത്രിയുടെ ജന്മദിന ആഘോഷത്തിൽ പങ്കാളികളായത്. ബിജെപി മൂവാറ്റുപുഴ മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി ചെറിയാൻ ഇടമന, പഞ്ചായത്ത് സമിതി general secretary Sujith PR, vice president Lal K Thomas, P K Kunju, secretary Shaji Prabhakaran, Jayan M R, Anoop M S, Joy N C തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ 75-ാം ജന്മദിനം പ്രമാണിച്ച് രണ്ടാഴ്ചയായി നടത്തി വരുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാലക്കുഴ പഞ്ചായത്തിലെ 10-ാം വാർഡിലെ മൃഗാശുപത്രി ശുചിയാക്കുന്ന ഒരു പ്രവർത്തനം ഇന്ന് നടത്തുകയുണ്ടായി. അപ്പോൾ ഈ പ്രവർത്തനം നടത്തിയതിലേക്ക് വന്നെത്തിയിരിക്കുന്ന നമ്മുടെ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് I P Govind, ഇത് ഉദ്ഘാടനം ചെയ്ത സമിതി അംഗങ്ങൾ, ഇവിടുത്തെ എല്ലാ പ്രവർത്തകർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.